പട്ടികജാതി ക്ഷേമസമിതി ഏലപ്പാറ ഏരിയ കൺവെൻഷൻ കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. നിലവിൽ തങ്ങൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട തുടർ നടപടികളും ചർച്ചയായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ അടിച്ചമർത്തലിനെതിരെ നമ്മൾ സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് വരാനുള്ള എന്താണ് സാധ്യതകളെ സംബന്ധിച്ച് പഠിക്കണം. മൂന്നാമത്തത്, നമ്മുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചും ഭാവിയിൽ നമ്മുടെ മക്കളുടെ മക്കൾ അടക്കമുള്ളവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം ഒരു ദീർഘവീക്ഷണത്തോടുകൂടി കാണുകയും അതിനെ ഏറ്റെടുക്കേണ്ട കടമകളെ സംബന്ധിച്ചുകൂടെ നമ്മൾ പഠിച്ചു പോകേണ്ടതുണ്ട്, മനസ്സിലാക്കി പോകേണ്ടതുണ്ട്.
ആന്റപ്പൻ എം ജേക്കബ്, സരിത സുഭാഷ്, പി കെ ജയൻ എന്നിവർ സംസാരിച്ചു. എം സി സുരേഷിനെ പ്രസിഡന്റായും വി പി സുരേഷിനെ സെക്രട്ടറിയായും കെ ടി വിജയനെ ട്രഷററിയായും 25 അംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Elappara.